ഈ പരിപാടിയിൽ രാവിലെ ഉണ്ടായി. അപ്പം അവരോട് ഞാൻ ചോദിച്ചു, എല്ലാം തീരുമാനിച്ചിട്ട് തന്നെയാണോ തീരുമാനിച്ചിട്ട് തന്നെയാണോ വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. അതായത് ഈ പരിപാടിയിൽ എത്തേണ്ടതൊരു ആവശ്യകതയാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭവിഷ്യത്ത് നേരിടാൻ സന്നദ്ധമാണ് എന്നർത്ഥം. അതുതന്നെ അവിടെ സംസാരിക്കുകയും ചെയ്തു. ഈ പ്രഭാത സദസ്സിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ കാര്യമാത്ര പ്രസക്തമായ പ്രശ്നങ്ങൾ ഉന്നയിച്ചു. നാടിൻ്റെ പ്രശ്നം മന്ത്രിസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള അവസരമെന്ന നിലക്കാണ് ആ പ്രഭാത സദസ്സിനെ അവരുപയോഗിച്ചത്. ഇതാണ് ഇതിനോടുള്ള നാടിൻ്റെ പ്രതികരണം. ഇവിടെ മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. എന്തിനാണ് ഈ പരിപാടി ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ചത് എന്നതാണ്. ബഹിഷ്കരിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയണ്ടേ? ഈ പരിപാടിയിൽ ഉന്നയിക്കുന്ന ഏത് പ്രശ്നത്തോടാണ് കോൺഗ്രസിന് വിയോജിപ്പുള്ളത്? ഇവിടെ പ്രതിപക്ഷ നേതാവാണ് ബഹിഷ്കരണം പ്രഖ്യാപിച്ചത്. നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ അവസ്ഥ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നത് ഞങ്ങൾ കണ്ടത് എല്ലാവരും കൂടി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ല, നാടിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം കൂടി നാടിൻ്റെ പ്രശ്നം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ കണ്ടത്. ആ രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തത്. അപ്പം ഞങ്ങൾ പറവൂര്, അതാണ് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലം, അവിടെ എത്തി. അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ പറവൂരിനെക്കുറിച്ച് ചില പരാമർശങ്ങളുണ്ടായിരുന്നു. ഈ നവകേരള സദസ്സിനെ അങ്ങേയറ്റം ഇകഴ്ത്തി കാണിക്കാൻ ശ്രമം നടന്നപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ വികാരം ഒരേ തരത്തിലാണ്, അതെവിടെയും ഒരേ രൂപത്തിലാണ് പ്രകടിപ്പിക്കപ്പെടുന്നത്. അതിൽ നിന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമായ പറവൂരും വ്യത്യസ്തമായിരിക്കില്ല എന്ന ധാരണയിൽ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പറവൂരിലേക്ക് വരികയാണല്ലോ, പറവൂരിൽ കാണാം എന്ന് പറഞ്ഞു. ആ പറഞ്ഞത് പറവൂരിലെ എല്ലാ ജനങ്ങളും ഏറ്റെടുത്തു. ഞങ്ങളൊന്നും ഈ പരിപാടികൾ കാണാത്തവരല്ലല്ലോ, ജനാവലിയെയും കാണാത്തവരല്ല. പക്ഷേ ഞങ്ങളുടെ അനുഭവത്തിൽ, പറവൂർക്കാരുടെ അനുഭവത്തിൽ, പറവൂരിലെ ഏറ്റവും വലിയ ജനസഞ്ചയമായിരുന്നു നവകേരള സദസ്സിന് വേണ്ടി അവിടെ കൂടിയത്. വൻപിച്ച കൂട്ടായ്മയായിരുന്നു. അതിനെ എങ്ങനെയാണ് അദ്ദേഹം കണ്ടത്? സ്വന്തം നാട്ടിലുണ്ടായ പ്രശ്നങ്ങൾ, സ്വന്തം നാട്ടുകാരുടെ പ്രതികരണം, ആ പ്രതികരണത്തെ തെറ്റായി വ്യാഖ്യാനിക്കാനാണ് അദ്ദേഹം പുറപ്പെട്ടത്. അവിടെ ഇതുപോലെ രാവിലെയല്ല ഞങ്ങൾ എത്തുന്നത്, രാത്രിയാണ്. ഇപ്പം രാത്രിയായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെളിച്ചം ഉണ്ട്. ഏറെക്കുറെ കടകളൊക്കെ ചിലതൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹം കണ്ടെത്തിയ ന്യായം, ഈ കടകൾ ലൈറ്റൊക്കെ ഇട്ടത് അത് ജി എസ് ടി വകുപ്പുകാർ കടയിൽ കയറി ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ്. സ്വന്തം നാട്ടിലുള്ള ആളുകൾക്കറിയാലോ എങ്ങനെയാണ് ഇത് നടന്നതെന്ന്. അവർ സ്വയമേവ ചെയ്യുന്ന കാര്യത്തിന് അവരെ അടക്കം തെറ്റായി ചിത്രീകരിക്കാനാണ് ശ്രമിച്ചത്.
പിന്നെ പറഞ്ഞു ആളുകളെ ഭീഷണിപ്പെടുത്തി സദസ്സിലേക്ക് എത്തിച്ചു. എല്ലാ സദസ്സിലും കാണുന്ന കാഴ്ചയാണിത്. വരവൂർ മാത്രമായിട്ട് കണ്ടൊരു കാഴ്ചയല്ല, എല്ലാ സ്ഥലത്തും ഇതാണ് കാഴ്ച. ആര് ആരെ ഭീഷണിപ്പെടുത്തിയെന്നാണ്? ഇപ്പൊ ഇവിടെ പങ്കെടുത്ത ജനസഹസ്രങ്ങൾ ആരുടെയെങ്കിലും ഭീഷണിക്ക് വഴങ്ങിയിട്ടാണോ? പതിനൊന്ന് മണിയുടെ പരിപാടിക്ക് മഴയായിട്ട് മൂന്ന് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ മുൻപൊക്കെ ആളുകൾ ഇങ്ങോട്ട് വരികയല്ലേ? ആ വന്നൊരു വന്ന കൂട്ടർക്ക് ഗുണം കിട്ടി. കാരണം ഇന്ന് മഴയായതുകൊണ്ട് ഈ പന്തലിൽ തന്നെ ഇരിക്കാമല്ലോ, അല്ലെങ്കിൽ പുറത്ത് നല്ലോണം നിൽക്കാം. പക്ഷേ അത് പറ്റൂല ഇന്ന് മഴയായതുകൊണ്ട്. എന്നാലും കുറേ പേര് ഉള്ള സൗകര്യം ഉപയോഗിച്ച് നിൽക്കുന്നുണ്ട്. ഇത് ചിലയിടത്ത് ആളുകൾ അവരോട് ചോദിക്കുകയാണ്, മൂന്നും നാലും മണിക്കൂർ ആളെത്തിയപ്പോൾ, അതോ ഒന്നോ രണ്ടോ ആളല്ല, ആയിരങ്ങളാണ് വരുന്നത്. അവരോട് സംഘാടകരല്ല, നിങ്ങളെന്താ ഇത്ര നേരത്തെ തന്നെ വന്നത്? അല്ല, ഞങ്ങൾ ഇന്നത്തെ ദിവസം ഇതിനായി മാറ്റി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഇന്നിങ്ങ് നേരത്തേക്ക് പോകുന്നു എന്നാണ് അവരുടെ മറുപടി. ഇതൊരു സ്വയമേവ ബോധ്യത്തിൻ്റെ ഭാഗമായി വരുന്നതല്ലേ? ആ ജനങ്ങളെയല്ലേ പരിഹസിക്കുന്നത്? ആ ജനങ്ങളെയല്ലേ ആക്ഷേപിക്കുന്നത്? ആ നില സ്വീകരിക്കാൻ പാടുണ്ടോ? ഇവിടെ ഏതെല്ലാം തരത്തിലാണ് ഈ നവകേരള സദസ്സിനെ ആക്ഷേപിക്കാൻ പുറപ്പെടുന്നത്? ഇതേവരെ ഒരു കാര്യം വ്യത്യസ്തമായിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഞങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താണിത് രണ്ട് കൂട്ടരും ഒന്നിച്ചിറങ്ങാത്തത്? കാരണം ഇതേവരെ കേരളത്തിലുണ്ടായിട്ടുള്ള ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു കോൺഗ്രസ് ബി ജെ പി ബന്ധം കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി കോൺഗ്രസ് വലിയ തോതിൽ നിലപാടെടുക്കുന്നുണ്ടെങ്കിലും ബി ജെ പിക്കാർ പരസ്യമായി അങ്ങനെ പ്രക്ഷോഭത്തിലേക്കൊന്നും വന്നതായിട്ട് കണ്ടിരുന്നില്ല. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ഘട്ടത്തിലും അത്തരത്തിലുള്ള വാർത്തകൾ അധികം കേട്ടിരുന്നില്ല. ഇന്നലെ വന്നല്ലോ. ഇത് നല്ല മാനസിക പൊരുത്തത്തോടെയാണ് കാര്യങ്ങൾ നടത്തുന്നത് എന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണല്ലോ വന്നത്. ഇന്നലെ ഒരു ഭാഗത്ത് യൂത്ത് കോൺഗ്രസ് ഇറങ്ങുന്നു, മറ്റൊരു ഭാഗത്ത് യുവമോർച്ച ഇറങ്ങുന്നു. തിരുവനന്തപുരത്തെ വാർത്ത അതല്ലേ? ബി ജെ പി ഇറങ്ങുന്നത് മനസ്സിലാക്കാം നമുക്ക്. കാരണം ഞങ്ങൾ ഈ ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നാടിനെ പിറകോട്ടടിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന കാര്യങ്ങളാണല്ലോ. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് അർഹതപ്പെട്ടത് നിഷേധിക്കുന്ന നിലയാണ് എടുക്കുന്നത്. ആ നില കേരളം മുന്നോട്ട് പോകരുത് എന്ന ഉദ്ദേശത്തോടെയാണ്. എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന് കാണട്ടെ എന്നാണ്. അതിനാണ് കേന്ദ്രം വിവിധ മേഖലയിൽ കേരളത്തെ അവഗണിക്കുന്നതും കേരളത്തോട് വിവേചനം കാട്ടുന്നതും. വിവിധ മേഖലകളുണ്ട്. അതിലൊന്ന് നമ്മുടെ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതം തോന്നുംപടി കുറക്കലാണ്. മറ്റൊന്ന് റവന്യൂ കമ്മി ഗ്രാന്റ് നമ്മുടെ സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെൻറ് വലിയ തോതിൽ കുറവ് വരുത്തിയിരിക്കുന്നു. ഇവിടെ നമ്മുടെ കയ്യിൽ കയ്യിൽ നിന്ന് ചെലവിട്ട പണം, കേന്ദ്രവും സംസ്ഥാനവും കൂടി ചെലവിടുന്ന പണം, പക്ഷെ അതാദ്യം സംസ്ഥാന ഗവൺമെൻറ് ചെലവിടുകയാണ്. ആ ചെലവിട്ട പണം കേന്ദ്രം നമുക്ക് തരണം. അത് തരാൻ തയ്യാറല്ല. ആയിരക്കണക്കിന് കോടി രൂപയാണ് ഇങ്ങനെ തരാൻ ബാക്കിയുള്ളത്.